കാണിച്ചേ, ആ ചുണ്ട് കാണിച്ചേ. തിരികെ ഇടിപ്പിക്കരുത്, തിരികെ. അയ്യോ, ഇതെന്നെ കൂട്ടമായിട്ടുള്ള തിരിക്കലാണ് ഇത്.
ആക്ച്വൽ പ്ലാൻ എന്താ വെച്ചാൽ നിങ്ങൾ അവിടുന്ന് ചെയ്തതിനൊരു റിവഞ്ച് തരണം എന്നായിരുന്നു.
നോറ നേരെ അങ്ങോട്ട് പോകണ്ട, ഈ ഹൗസ് ബോട്ടിനെ വളച്ച് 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 ഇപ്പൊ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്.
ഇവനെ ഞാൻ ഇവനെ നിർത്തി ഇത് പപ്പക്ക് ഒരു പണി തരാം. വയറ് നിറഞ്ഞു അത്രയും.
എന്നാ നീ കഴിക്കണ്ട.
കംഫർട്ട് പാർട്ട്ണറിന്റെ കൂടെ സിജോ ബോട്ടിൽ ചെയ്തത് കണ്ട് നിങ്ങൾ ഞെട്ടു.
ഹായ്, അപ്പൊ ഇന്ന് സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള ദിവസം. അപ്പൊ എൻഗേജ്മെന്റിന്റെ അന്ന് രാത്രി ഞാൻ
ഞങ്ങൾ എവിടെ എവിടെ പറയാൻ കൊള്ളോ പറയാൻ കൊള്ളോ വേണ്ട വേണ്ട ഞാൻ പറയുന്നില്ല.
എവിടെയായിരുന്നു എവിടെയായിരുന്നു അതായത് ഇവര്
സിജോ ചേട്ടൻ ഒരിക്കലും ഇത് മറക്കൂല.
എൻഗേജ്മെന്റിന് രാത്രി എന്നെ പൊക്കി നേരെ ഹൗസ് ബോട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഞാൻ ഹൗസ് ബോട്ടിലൂടെ
കാലിന്റെ നടുവിലെത്തിച്ച്
ഹൗസ് ബോട്ടിൽ കൂടെ നടന്നിരിക്കുകയാണ്. നടക്കില്ലല്ലോ, ഹൗസ് ബോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങളവിടെ നിൽക്കുന്നു.
ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കൂടെ
അതെ, രാവിലെ ഇപ്പൊ ബിഗ് ബോസിന് ശേഷം നോറ കട്ടക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ ഇപ്പോഴാണ് നേരിട്ട് നേരിട്ട് കാണുന്നത്. അതെന്താ ഇവിടെ കാണിച്ചേ? എന്റെ പൊന്ന്,
കുറച്ചേ ഉള്ളൂ.
എല്ലാം മാറി തേച്ചില്ലേ? കാണിച്ചേ, മുഖം കാണിച്ചേ, സുന്ദരിയാ നോക്കട്ടെ.
എനിക്ക് ചെയ്തോ?
എത്ര പോക്കാക്കല്ലേ ചേട്ടാ.
എന്ത് സെറ്റ്. ഇവിടെ ജയ് ഇരിപ്പുണ്ട്, ജെയിൻ രാവിലെ സുന്ദരക്കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട്, നിഷാൻ ഇവിടെ ഉണ്ട്.
പിന്നെ അതിന്റെ ആവശ്യം ഒരു ജീന് സെയിം ആയിട്ട് ഒരു മേക്കപ്പ്.
ഇവര് കുടുംബക്കാരായതുകൊണ്ട് ഇപ്പൊ ഒരേപോലത്തെ ജീൻസ് ഒക്കെ ഇട്ടൊക്കെയാണ് നടക്കുന്നത് എപ്പോഴും.
അതെ അതെ.
നീ
ഡ്രസ്സ് ഡ്രസ്സ് പിടിച്ചിരിക്കുന്നത് ഇവര് രണ്ടുപേരും സെയിം, അത് നിങ്ങൾ കുടുംബക്കാര്.
ഇത് ഇത് ഞങ്ങള് കുടുംബക്കാര്, ഞങ്ങൾ എല്ലാവരും കുടുംബക്കാരാണല്ലോ.
ജെയും എൻ്റെ ഡ്രസ്സും സെയിം ആയിട്ടാണ് ഇന്ന് പിടിച്ചിരിക്കുന്നത്. ഇന്നലെ ഇവര് ഇന്നലെ ഇവര് മൂന്ന് പേരുടെയും സെയിം ആയിരുന്നല്ലേ?
നീ ചെലപ്പോ നിശാന്ത മാറ്റും. കാരണം
ആ
ട്രയോ, നിങ്ങളുടെ ട്രയോ ആയിരുന്നു. ത്രീസോ ഞാൻ പറയുന്നില്ല, ട്രയോ എന്ന് പറയാം.
നിഷാനത്താന്റെ പ്ലാൻ ആയിരുന്നല്ലോ ഡ്രസ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മറ്റേ എന്തായിരുന്നു എന്റെ എൻഗേജ്മെന്റ് രാത്രി തന്നെ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചു വരുത്താനുള്ള തേജോ ചെയ്തോ വികാരം ആ എന്തായിരുന്നു?
അതിന്റെ ബാക്ക്.
ഒന്നുമില്ല, അല്ല
അത് നിന്നെ ഇപ്പൊ ഇവിടുന്ന് കുൽസിത പ്രവൃത്തികളെല്ലാം കാണിച്ച് അതായത് നിന്നെ കോൺട്രവേഴ്സി ഉണ്ടാക്കണം,
അങ്ങനെ സംഭവം വിചാരിച്ച കല്യാണമല്ല. കല്യാണമാണെങ്കിൽ അത്
കല്യാണമാണെങ്കിൽ വിളിക്കണം. എന്നാ പിടിച്ചോ.
കോൺട്രവേഴ്സി ഉണ്ടാക്കണം.
എന്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കണം? അത് വെക്കണ്ട, അത് വെക്കാനായിട്ട് അതിന്റെ രണ്ട്
അതായത് ആ ഓക്കെ, അതായത് ഇപ്പൊ നിന്നെ ഈ കല്യാണ പിറ്റേന്ന് നീ ലിനുവിനെ വിട്ടിട്ട് അന്ന് രാത്രി തന്നെ, അല്ല സോറി
കല്യാണം പറ്റുന്നില്ല, എൻഗേജ്മെന്റ് പറ്റുന്നു.
ലിനു ലിനു പോസിറ്റീവ് അടിച്ച് അന്നെ വിളിച്ച് നിങ്ങൾ അടി ഉണ്ടായി, നിനക്ക് മാനസിക സമ്മർദ്ദം വന്ന് ഈ കായലിലേക്ക് ചാടിച്ചാ.
എൻഗേജ്മെന്റിനെ പിറ്റേന്ന് ആ സീ അടി ഉണ്ടായി, സീനാക്കി.
അവളുടെ കൈ അവളുടെ കൈ കൊടുക്ക്, അവളുടെ കൈ കൊടുക്ക്. ആ പറ, ഒന്നുകൂടെ പറ.
അതന്നെ.
അതന്നെ. ഏതാണ് രാത്രി ഞാൻ എന്താ പറയാ, രണ്ട് അന്യ സ്ത്രീകളുടെ കൂടെ നിന്നെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട്
ആ
നിങ്ങൾ അന്യനല്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ, പിന്നെ എങ്ങനെ അന്യനാവും?
അനക്കന്നെയല്ലേ, അനക്കങ്ങ അങ്ങനെയാണ്.
ഏഹ് എനിക്കല്ലല്ലോ, നീ എന്റെ സ്വന്തമല്ല മോനെ.
അവർക്ക് തന്നെയാണല്ലോ.
ഓ കംഫർട്ട് പാർട്ണർ അല്ല,
ഓ ഇനിയിപ്പ അങ്ങനെയൊക്കെ
അതെ അതെ അതെ.
കംഫർട്ട് പാർട്ണറിന്റെ കൂടെ സിജോ ബോട്ടിൽ ചെയ്തത് കണ്ട് നിങ്ങൾ ഞെട്ടും.
ആ അതാ തമ്മില്.
അല്ല,
അപ്പം അപ്പൊ ലിനു പൊസസീവ് അടിക്കും. അപ്പം
ഞെട്ടിക്കണമെന്നെനിക്ക് സത്യം പറഞ്ഞ ഞങ്ങൾ രാത്രി ഇതിൽ നിങ്ങളുടെ റൂമിൽ വന്ന് വ്ളോഗ് എടുത്തിരുന്നെങ്കിൽ നാട്ടുകാർ ഞെട്ടിയ. അതായിരുന്നു ഒറിജിനൽ ഞെട്ടൽ അവിടെയായിരുന്നു.
ജേക്ക് നാണം വന്നു. ശരി, രണ്ട് വാക്ക് ജെ.
അതായത് ഇന്നലെ രാത്രി ഇവരെ പറ്റി ഇനി ഇന്നലെ ഹൗസ് ബോട്ട് അനങ്ങുകയായിരുന്നു. ഹൗസ് ബോട്ട് അനങ്ങുകയായിരുന്നു.
എടാ എന്റെ പൊന്നെ,
എന്തൊക്കെ എന്തൊക്കെ വേണ്ടത്രയാണ് പറഞ്ഞു പറ്റുന്നല്ലേ?
ആർക്കാ വേണ്ടാത്തത്? നിനക്കാണോ വേണ്ടാത്തത്? അപ്പൊ ജയിക്കാണോ വേണ്ടത്?
എനിക്ക് നാളെ ഈ വരാ
ജയിക്ക് ജയിക്ക് നാണം വന്നു.
എനിക്ക് നാണം വരുന്നുണ്ട്.
നിഷാനക്ക് നാണമില്ല മോനല്ല, നിനക്ക് കുഴപ്പമില്ല.
ആണല്ലോ ആണല്ലോ, നിലവാരമില്ല നിലപാടില്ല.
നിലപാടില്ല, ഒന്നുമില്ല.
ഇന്ന് നിങ്ങൾ ഇന്നിനി എങ്ങോട്ടാ പോവാ?
എന്തും ചെയ്യാം, എന്ത് ചെയ്യാം.
ഏ
എനിക്ക് എന്റെ ആക്ച്വൽ പ്ലാൻ എന്താ വെച്ചാൽ നിങ്ങൾ അവിടുന്ന് ചെയ്തതിനൊരു റിവെഞ്ച് തരണം എന്നായിരുന്നു.
ആ അവിടെ
അതന്നെ നടുവില് കൊണ്ട് നിർത്താ, എന്നിട്ട് ഞങ്ങൾ വേറെ ഹൗസ് ബോട്ടിൽ കയറി പോവാ.
ഏ അവനെ മാത്രം.
ഞാൻ അവിടെ വേറെ പോക്കോളാം.
ആ
ആ എന്നെ ഇല്ലല്ലോ, എന്നെ കൊണ്ടുപോയില്ലേ?
ഇവ ഇവര് ഞങ്ങളല്ലായിരുന്നു ഇങ്ങനെ അവിടെ.
ഓ
ശത്രുത മനോഭാവമുള്ള രണ്ടാൾക്കാര്.
അതെ അതെ, എന്നെ വിഷവിത്തെന്ന് വിളിച്ച വ്യക്തിയാണല്ലോ
ഉമ്മി എന്നെ വിഷമിച്ചത് വിളിച്ച്.
ഇതാണ്
ഞാൻ വിളിച്ചു.
അതെ വിളിച്ചു.
അയ്യോ
അങ്ങനെ ഇന്ന് ഇന്ന് റിട്ടേൺ പോകുന്നുണ്ടോ ഇനി?
അറിയൂല. ഇനി നമ്മളിപ്പോ പന്ത്രണ്ട് മണി തന്നെ പറഞ്ഞ ഇവ ഇവര് എന്താ പറയാ
എന്നെ കൊണ്ടാ
തലയുടെ ഓള ശരിയാ, തലയുടെ ഓള ശരിയാ.
നിശാന്തന് ഇല്ല ഇല്ല, ഇവിടെ ഇവിടെ പെയിന് അറിയൂല, എനിക്കറിയൂല.
എന്ത് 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 പറ്റി? അല്ല ഞാൻ ചോദിക്കട്ടെ, തലവേദന എടുക്കാനുള്ള റീസൺ എന്താ? ആ അറിയുമല്ലോ, അതറിയാലോ. എന്താ എന്താ
ഉറങ്ങാത്തോണ്ടാണ്.
ഉറങ്ങാത്ത ഉറക്കം ക്ലിയർ ആവാത്തോണ്ടാ തോന്നുന്നു.
ഇതില് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിരുന്നോ?
അതെ അതെ,
ഭക്ഷണത്തിന്റെ കൂടെ വേറെ എന്തെങ്കിലും?
ഈ മനുഷ്യനെ ഞാൻ
ഇന്നലെ നോറ ഇന്നലെ ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്കും തേങ്ങ എന്താ കുടിച്ച്? തേങ്ങ വെള്ളം, കരിക്കും വെള്ളം,
ഇളം കരി
ഏ ഇളം കരിക്കിന്റെ
ഇളം കരിക്കാണെങ്കിൽ ആടും ആടും.
ചെന്തെങ്ങനെ കൊലയാണെങ്കിൽ ആടും. നോറ ഏതായിരുന്നു, ഏത് കൊലയായിരുന്നു ഇന്നലെ?
ഒന്നല്ല,
അവിടെ ചോദിക്കും, അത് അവിടെ ചോദിക്കും.
നിഷാനെ ഇന്നലെ ചെന്ത ചെന്തെങ്ങായിരുന്നോ? ഏ നിഷാനെ ഇപ്പോഴും ആടിക്കൊണ്ടിരിക്കേ.
ഇളങ്കാറ്റിൽ എവിടെ തേങ്ങാക്കുലകളാണ്.
എനിക്കാണെങ്കി പിന്നെ തെങ്ങിന്റെ
അല്ല, ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് രാവിലെ സംബന്ധിച്ച് ഇവര് മൂന്ന് പേരും കൂടി ഇന്ന് ഇന്ന് രാവിലെ എണീറ്റിട്ട്
ഞങ്ങളത് അത് മറ്റേത് വ്ളോഗ് ചെയ്യാൻ വേണ്ടി അതിന്റെ
എടുത്തോ വ്ളോഗ് എടുത്തോ അതിന്റെ ഇവ ഇന്ന് ഇന്ന് ഇവര് മൂന്ന് പേരും കൂടെ നേരെ പോയത് രാവിലെ നമ്മുടെ കള്ളി എത്തുന്ന ഒരു തെങ്ങിന്റെ കീഴിലേക്ക് പോയിട്ട് വായും പൊളിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
എങ്ങനെയാണ്
എന്താണ് അത് എങ്ങനെ
അടി കിട്ടിയോ? ഒറിജിനൽ, അതായത് ഒറിജിനൽ നാടൻ കള്ള് അല്ലെ, ഒരു മായവും ചേർക്കാത്ത അല്ലേ?
ആ കണ്ട് ആ
കുടിച്ചു വന്നിട്ട്
കുടിക്കാൻ വരില്ല, അത് തുള്ളി തുള്ളിയല്ലേ വരാ.
ആ തുള്ളി തുള്ളി വായിലേക്ക് പോയാൽ മുങ്ങിക്കഴിഞ്ഞാൽ കുഴിയാവൂലേ.
ആ അപ്പൊ അത് ഞാൻ നോക്കി ടേസ്റ്റ് നോക്കി നക്കി.
നോറയുടെ മദ്യപാനത്തിന് ആയിട്ടുള്ള ആളല്ലേ?
യെസ്, അതെ അതെ അതെ
അല്ലേ? സമ്മതിക്കില്ലല്ലോ. മറ്റേ ഈ- ഈ സംഘടനക്കകത്തൊക്കെ ഇല്ലേ, മദ്യവിമുക്ത സംഘടനക്കകത്തുള്ളതല്ലേ?
അതെ അതെ അതെ.
അതിന്റെ ബ്രാൻഡ് അംബാസഡർ.
ല- അതെ, ലഹരി വിമുക്ത കേരളം, വിമുക്ത കേരളം.
ലഹരി കേരളത്തിൽ നിന്ന് ലഹരി മൊത്തം വിമുക്തി വിമുക്തമാക്കിയിട്ടാണ് ഇവിടെ കൊണ്ട് തരണം.
ആ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ.
ഏ?
ഇവനെ ഞാൻ ഇവനെ നിർത്തി ഇത് പപ്പക്ക് ഒരു പണി തരാം.
ഇത് ഇത് നമുക്കുള്ള പണിയാണ്, എനിക്ക് മനസ്സിലായി.
ഇതങ്ങനെ വിളിച്ചു വരുത്തി നീ എനിക്കല്ലേ പണി തരുന്നത്, ഞാൻ നിനക്കാണ് പണി തന്നോണ്ടിരിക്കുന്നത്.
അയ്യോ.
അങ്ങനെ നോറ ആ അവിവേകം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ലൈസൻസ് ഇല്ലാതെ വണ്ടി പിടിക്കാൻ വേണ്ടി. ചേട്ടാ, ഇത് വണ്ടി പിടിക്കാൻ ലൈസൻസ് വേണ്ടേ? ആ, അപ്പൊ നോറയ്ക്ക് ലൈസൻസ് ഇല്ല. ഇത് ഞാൻ നാട്ടുകാരെ അറിയിക്കുന്നതാണ്. എം വി ഡിക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നതാണ്.
അതെ അതെ അതെ. ഇത് ഞാൻ ഇങ്ങനെ ആക്കുമ്പോ ഇങ്ങോട്ട് പോവോ?
ആ, പുറകിൽ അങ്ങോട്ട് മാറ്റണം, എന്നാലേ
അങ്ങനെ ആക്കുമ്പോ നീ അങ്ങോട്ട് പോവും, വണ്ടി പോവില്ല. ഇവളെന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഇവിടെ ഇരുന്നുണ്ട്. നോക്കിയേ,
ഫുള്ളായിട്ട് കറങ്ങണം, എന്നാലേ ഫുള്ള് തിരിക്കണം.
ഫുള്ള് തിരിക്കും മോനെ, തിരികെ.
അവിടെ ചെന്ന് ഇടിക്കോ തെങ്ങുമ്മല്?
നീ എങ്ങ- നീ നീ കരയിലോട്ട് കയറ്റാൻ പോണേ ഈ ബോട്ട്. നീ എങ്ങോട്ടാ പോണേ
അല്ല ചേട്ടാ, ഇപ്പൊ ഇങ്ങോട്ടാ പോണേ? അങ്ങോട്ട് പോകുമ്പോ എന്ത് ചെയ്യാ?
ഇങ്ങനെ എന്നാലേ പോവുള്ളൂ.
ഇയ്യോ.
മോനെ? അ- അങ്ങോട്ട് പോരാ, അങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് തിരിക്കണം.
ഇടിക്കോ അവള്?
ഇല്ല, ഇല്ല.
ചേട്ടാ വ-
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വളച്ച് ഞാൻ വളച്ച്.
നീ വളച്ച്, നീ ജയബ്രോനെ വളച്ച്. ഇതെന്താ കാണിക്കുന്നത്? നീ ഇറങ്ങി പോവാ സീറ്റിന്ന്.
ഇത് ഇവിടെ എത്ര തീർന്നേ?
ആ, കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അവ- അവിടെ പോയി ഇടിക്കൂലല്ലോ അവള്.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഇടിക്കത്തില്ല
ഇതിപ്പോ ന്യൂട്രലല്ലേ?
ബ്രോ. അതായത് ഗൈസ് കണ്ടല്ലോ, അതായത് കരയും കായലുമായിട്ട് ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ. നോറ നേരെ അങ്ങോട്ട് പോകണ്ട, ഈ ഹൗസ് ബോട്ടിനെ വളച്ച് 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 ഇപ്പൊ ഇവിടം വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഇത് ഇടിച്ച്.
നോറ, എന്റെ മൂന്ന് മക്കള്
മൂന്ന് മക്ക
ഇങ്ങോട്ടാണോ ഫ്രണ്ടിലേക്കാണോ?
അനാഥ.
നിഷാനയുടെ മൂന്ന് മക്കളെ ജയബ്രോ പൊന്നു പോലെ നോക്കും.
ഇങ്ങനെ അവിടെ കൊടുക്കണം.
നോക്കത്തില്ലേ ജയബ്രോ? നിങ്ങൾ കുടുംബക്കാരാണല്ലോ.
നിങ്ങളിനി പെറണ്ട എന്നാ, നിങ്ങള് പ്രസവിക്കണ്ട.
ഒരു കൂട്ടുകാരല്ലേ പ്രസവിക്കുന്നത്, നോറ ഒറ്റക്കല്ലേ പ്രസവിക്കുന്നത്. നിങ്ങളിനി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച്
അല്ല, പ്രസവിക്കാൻ ഒറ്റയ്ക്കുണ്ടാവൂലല്ലോ.
പ്രസവത്തിൽ കൊളാബൊന്നുമില്ല, എല്ലാത്തിനും കൊളാബ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇതാണോ ഇതാണോ?
അങ്ങോട്ട് തിരിക്കും. ഫുള്ളായിട്ട്.
ഓ pro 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 rider.
ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഫുള്ളായിട്ട്.
ഇനി
ആ
ആ, ഇപ്പൊ എന്താ തോന്നുന്നത്? എന്താ?
ഒന്നും തോന്നില്ല.
ഏ
നിങ്ങൾ ഷോർട്സ് എടുക്കുമെന്നൊക്കെ പറയാനുള്ളത്.
അയ്യാടാ,
നിങ്ങൾ അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കട്ടെ.
നീ വണ്ടി ഓടിച്ച്. ആ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ തിരിഞ്ഞു കണ്ടോ, അങ്ങോട്ട് പോ.
ഞാൻ പ്രൊഫഷണലായി.
സ്പീഡ് വിട്ട്, സ്പീഡ് വിട്ട്, സ്പീഡ് വിട്ട്, സ്പീഡ് വിട്ട്.
ഇതല്ലേ
എടാ, ഇതാണ് സ്പീഡ് കൂട്ടുന്ന സാധനം.
ഫുള്ളായിട്ട് ഇങ്ങോട്ട് തിരിച്ചോ, അല്ലെങ്കിൽ അങ്ങ് പോകും.
എത്രയും വേണ്ട.
ഇങ്ങോട്ട്.
അങ്ങോട്ടോ?
ഉം.
ഇനി എങ്ങോട്ടാ?
തി- മാറ്റി തിരിക്കൂ കൂട്ടാ.
ഇങ്ങോട്ടോ?
ഇനി എവിടെ കൊണ്ട് ഇടിപ്പിക്കാൻ പോയി?
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കുന്നത്
അല്ലേ, തിരിച്ചു തിരിച്ചു.
ദേ, ഇതുകൊണ്ട് ഇടിപ്പിച്ച വയറലാ.
മറ്റേ താറ്.
ടൈറ്റാനിക് ഇടിച്ചതിന് ശേഷം. ഹൗസ് ബോട്ടിന്റെ പേരെന്തായിരുന്നു നമ്മുടെ?
മീനാക്ഷി.
മീനാക്ഷി. മീനാക്ഷിയെ കൊണ്ട് ഇടിപ്പിച്ചെന്ന് പറയാം നിങ്ങക്ക്.
അയ്യോ.
നീ എന്താ കാണിക്കണ പെണ്ണേ ഇത്?
ഇതെന്താന്നാ വിചാരം?
ഇതെന്താ ഇത്?
ആ, ഇത് ചക്ര.
ഇത് ഇതിന്റെ പേരെന്താ?
തിരിച്ചു തിരിച്ചു അങ്ങോട്ട് പിടിച്ചു. അല്ല, ആ, അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് തന്നെ പോകും.
ഇങ്ങോട്ടോ? ഇങ്ങോട്ട്.
ആ, ലെഫ്റ്റ്.
ആ,
നമുക്ക് വീഡിയോയിൽ കിട്ടിയാ മതി.
വീഡിയോ എടുക്കുന്ന സമയം
പുള്ളേ പിടിക്കുക, അന്നേരം പുള്ളേ കറക്കണം ശകലം.
നേരെ പോ, നേരെ പോ, നേരെ പോ.
നിങ്ങള് അപ്പൊ എത്രയും വട്ടം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും നിങ്ങള്?
അത് വേണ്ട, നമുക്കൊരു നാക്കുണ്ട്.
പുള്ളിക്ക് അറിയാലോ, പുള്ളിക്ക് പണി അറിയാവുന്ന ആളാണല്ലോ, നമുക്ക് പണി അറിയാത്ത ആൾക്കാരാണല്ലോ. അതിനൊരു വ്യത്യാസം ഉണ്ടല്ലോ നമ്മൾ തമ്മിൽ.
ഏ മറ്റേ മെയിൻ ഇതിൽ വെച്ച് തന്നാ പോരായിരുന്നു, മതിയായിരുന്നു.
വേറെ
ഇത് ഊരി എടുക്കാൻ നീ ഊരുവെന്നാണോ വിചാരിച്ചത്? എന്താ ഇത്?
ഇതിപ്പോ ഈ കുറച്ചല്ലേ ഉള്ളൂ സ്ഥലം അങ്ങോട്ട്.
ഇല്ല, ഞാൻ
വെളുത് വളച്ച് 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 ഇത് ഊരി
അവിടെ മൊത്തം എങ്ങനെയാണെന്നൊന്നും
ഞാൻ ഇങ്ങനെ
എടുക്കുന്നുണ്ട്.
ആദ്യമാകുമ്പോ കുഴപ്പമില്ലായിരുന്നു,
വിടട്ടെ.
ഒരു മിനിറ്റ് ആയില്ല, ഞാൻ സ്ലോ എടുക്കാം.
കുഴപ്പമില്ലായിരുന്നു.
അന്നേരം ഇവിടെ പിടിച്ചില്ലേ.
സ്ലോ അല്ല, സ്ലോ അല്ല, റിയൽ സൈസ് എടുക്കാം.
ഉം.
ഓക്കെ,
ഓ, റീലെടുക്കാനുള്ള ഇതെന്ത് കാണിക്കുന്നത്? അതിനെ മേളിൽ കയറി നിൽക്കെങ്കിൽ ഇല്ലേ?
ഇവിടെ കണ്ടില്ലല്ലോ.
അല്ല, ഡാമേജ് ചെയ്ത് നമ്മൾ ഇടയിൽ കുടുങ്ങി പോകട്ടോ.
അതെ, കായൽ നടുക്കണ കിടക്കണ്ടി വരും കേട്ടാ.
വെള്ളത്തിൽ
നീന്താൻ അറിയാ നിനക്ക്?
ഇല്ല, എനിക്കല്ല ജേക്കും അറിയില്ല.
നീന്തിയെങ്കിലും പോരുന്നല്ലെങ്കിൽ. അപ്പൊ ഏ എനിക്കൊട്ടും അറിയില്ല.
നിനക്കറിയാം? നിങ്ങക്കോ?
ഇവക്ക് ഇവക്ക് അറിയത്തേ ഇല്ല.
എന്റെ മക്കള്.
അവളവളുടെ മൂന്ന് മക്കളെ ജയ ഏൽപ്പിച്ചിട്ടങ്ങ് പോവും.
അവള് രക്ഷപ്പെട്ടില്ലേ?
പോ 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 പോ,
എനിക്ക് മസിൽ വരും കേട്ടോ അങ്ങനാണെങ്കില്.
ആ അപ്പം പറ.
മസിൽ വരട്ടെ.
പക്ഷേ ഹെൽത്ത് അല്ല, ഒരു സത്യം പറയുന്നത് കണ്ടപ്പോ തന്നെ എന്റെ വയറ് നിറഞ്ഞു അത്രയും.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാ നീ കഴിക്കണ്ട.
ഇത്ര ഐറ്റംസ് അങ്ങനെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി.
ഷെഫാണ് നമ്മുടെ ഫുഡ് റെഡിയാക്കി തന്നത് അല്ലേ?
യെസ്, സത്യം.
യാ, ഷെഫിന്റെ പേര് പറഞ്ഞേ? സത്യൻ. സത്യൻ ഷെഫാണ് നമ്മുടെ ഫുഡ് റെഡിയാക്കിയിട്ടുള്ളത്.
ചേട്ടൻ ഒറ്റയ്ക്ക് ഇത് മൊത്തം ഉണ്ടാക്കി.
ചോറുണ്ട്, ചിക്കൻ ഉണ്ട്, കരിമീനുണ്ട്, ഫിഷ് കറി ഉണ്ട്,
അമ്മോ, ഇതൊക്കെ എത്ര ഐറ്റംസ്.
ഇതൊക്കെ വെറും സിമ്പിൾ.
മോരുണ്ട്, സാമ്പാറുണ്ട്, പയറ് തോരനുണ്ട്, അച്ചാറുണ്ട്.
വേറൊരു സംഭവം കൂടെ ഉണ്ട്.
യാ, പിന്നെ പൈനാപ്പിളോടെ വെച്ചിട്ടുണ്ട്.
ആക്ച്വലി നമ്മളെ ഷെഫ് കോഴിക്കോടാ പഠിച്ചത്.
ആ
ആണോ?
യെസ്, ഞാനിവിടെ വെച്ചു, ഇവിടെ നമ്മുടെ സ്ഥലം ഇവിടെ തന്നെ.
ഏത് നാട്ടുകാരനാ? കോട്ടയം ആലപ്പുഴ ബോർഡർ. ഇനിയിപ്പം തിന്ന് തീർക്കുക എന്നുള്ളതാണ് അടുത്ത കടമ അല്ലേ?
അതെ.
കൊള്ളാം, നല്ല കാണാൻ തന്നെ ഒരു
യാ,
കാണാൻ തന്നെ ഭയങ്കരമായിട്ട്
ഒരു
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
അങ്ങനെ നമ്മുടെ നിഷാന നേരത്തെ നോറയിൽ നിന്ന് ഇൻസ്പയർഡ് ആയി നിഷാനയും വളക്കാൻ വേണ്ടി പോവാണ്.
അതിന് മറന്നുപോയി നല്ല.
നോറ നോറ ഓൾറെഡി വളച്ച് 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 ജയപ്രോ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് വളക്കാൻ പറ്റിയ ആരും തൽക്കാലം ഇവിടെ ഇല്ല.
നിഷാന ആരാ വളക്കാൻ വേണ്ടി പോകുന്നത്?
ഞാനിപ്പോ തൽക്കാലം വണ്ടീനെ വളയ്ക്കാനാ, ബോട്ടിനെ.
നിനക്ക് വളക്കാൻ പറ്റുന്ന ആളെ കാണിച്ചു തരട്ടെ.
ആരാണ്?
അയാളോ?
കുടുംബം കലക്കുവോ?
അയാൾ
ഒന്നില്ലല്ലോ നോക്ക് കാണിച്ചത്.
ഓടിക്കാൻ പോണോ
ആ
വേഗം താക്കി എപ്പോ എത്തും? കാരണം താജ നമ്മൾ അവിടുന്ന് കണ്ടല്ലായിരുന്നോ?
നിഷാനയ്ക്ക്? പക്ഷെ നോറയെ പോലെ ഓടിക്കാനുള്ള കഴിവുണ്ടോ?
ഇല്ല,
പ്രോ റൈഡറൊന്നും അല്ല അല്ലേ?
റൈഡറല്ല, റൈഡറല്ല. ഞാൻ ഇങ്ങനെ
ഏയ്യോ, അത് ഉറപ്പിക്കരുത്.
വേഗം
ആ, അതാ ഇങ്ങനെ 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 ഇങ്ങനെയായിരുന്നു. അപ്പൊ എന്തായാലും നിഷാൻ ഇനി ഓടിക്കാൻ വേണ്ടി പോവാണ്.
നമ്മള് പാവാണ്, നമ്മള് പാവാ.
നമ്മൾ എത്താറായല്ലോ ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ് എത്തില്ല.
എന്നാ വേഗം ഓടിച്ചു, ബാ കയറി വാ
വേഗം ഓടിച്ചു.
വാ വാ വാ.
വാ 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 എനിക്ക്.
ഇല്ല, അത് ചോദിച്ചു നോക്കാൻ എനിക്ക് പേടി, കാരണം ഇത് കുഞ്ഞു തുരുത്താ അത്.
ഇല്ല, അത് കുഴപ്പമില്ല, അത് ചുമ്മാ അവിടെ ഇരുന്നിട്ട് ഇടത്തോട്ടും വലത്തോട്ടും കാണിച്ചാൽ മതി.
അതൊന്നും തിരിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് തിരിച്ചാൽ മതി.
ചോദിച്ചോ,
ചെല്ലേ
നമുക്കൊരു വീഡിയോ ഇട്ടാ
നോറ എവിടെ പോവാൻ പോവാ? ചാട് നോറ. ഇവിടെ അധികം ഇവിടെ അധികം ആഴം കാണത്തില്ല, നീ ചാടിക്ക്,
ഇവിടെ നമ്മുടെ നിശാനൊക്കെ പോയോ?
അയ്യടാ,
ചാടി നോക്ക്.
ഇരുന്നോ ഇരുന്നോ, ചിരിക്ക്.
ശരാ,
ഇത് ഇങ്ങടാ തിരിക്കണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നേ.
വലത്തോട്ട്,
ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് പോവാ.
അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അങ്ങോട്ടും പോവില്ല, ഇങ്ങോട്ട് പോവില്ല.
ഇടത്തോട്ട് തിരിച്ച് ഇടത്തോട്ടല്ലേ പോവാ? ചേട്ടാ ഇടത്തോട്ട് തിരിച്ച് ഇടത്തോട്ടല്ലേ പോവാ?
ഏ അതല്ലേ
ആ
ഏട്ടൻ ഒരു കാര്യം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞാൽ മതി.
ചേട്ടന് പേടിയുണ്ടല്ലേ?
അതിടത്ത്
ഫുൾ ഫുൾ ആക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല അങ്ങനെ പോവോ?
ഇല്ല ഇല്ല, നീ തിരിച്ചു പോകും.
നമ്മളിപ്പോൾ ഇലമ്പുഴയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പോലെ വലിയ വിശാലമായിട്ടുള്ള കായലൊന്നുമല്ല. ഇടിച്ചു കയറി കഴിഞ്ഞാൽ
അവിടെ നിക്കും, അത്ര തന്നെ.
ചേട്ടന് ടെൻഷൻ ഉണ്ട്. ഉണ്ട്.
ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
ആ, ഇങ്ങോട്ട് തിരിച്ചപ്പോ എങ്ങോട്ടാ പോവാ? എങ്ങോട്ടാ പോവാ?
അവിടെ സ്പീഡിൽ കറങ്ങാം, അങ്ങനെ പോകും.
കറക്ക് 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 കറക്ക്.
ഇത് എന്റെ എനർജി
ഓക്കെ അല്ലേ?
നോറയ്ക്ക് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് ചേട്ടന്റെ മോക്കാണ് ടെൻഷൻ ആവുന്നത്.
തിരിക്ക്, ഫുള്ള് തിരിക്ക്, ഫുള്ള് തിരിക്ക്,
തിരികെ ഇടിപ്പിക്കരുത്, തിരികെ.
നിങ്ങൾ ഞങ്ങളെ
അയ്യോ, ഇതെന്റെ കൂട്ടമായിട്ടുള്ള തിരിക്കലാണ് ഇത്.
നമ്മളിടിക്കും.
ഇനി തിരിച്ചു പോകും.
എണിച്ചു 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 എണിച്ചു.
ഓക്കെ അല്ലേ?
കുറച്ചിപ്പുറത്തേക്ക്, കുറച്ചിപ്പുറത്തേക്ക്, കുറച്ചിപ്പുറത്തേക്ക്.
വിട്ടോ വിട്ടോളി വിട്ടോളി. വേണ്ട.
ഫുൾ വിടണോ?
ആ
ഫുള്ള്.
നോറ ഇങ്ങോട്ട് നോക്കി, നീ കാര്യം ചെയ്യാവാ? നീ ഇതിട്ടോണ്ട് വെള്ളത്തിലോട്ട് ചാട്, നല്ലായിരിക്കും.
ഫുള്ള് ഒടിച്ചോണ്ടിരിക്കണ
കിണ്ണ കിണ്ണ റീലായിരിക്കും അത്.
അയ്യോടാ അയ്യോടാ അയ്യോ.
ഏ ചാടി നോക്ക്.
മനസ്സിലായോ?
ജയബ്രോ നിന്നെ ചാടി രക്ഷിക്കുന്നു. എന്നിട്ട് നിങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന ഞാൻ സ്ലോ മോഷൻ ഷൂട്ട് ചെയ്യുന്നു.
ഏ ഏ
ആ പോ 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 പോ.
തേച്ചതൊക്കെ
മേഡം, ഈ ഇങ്ങനെ നമുക്ക് ടൈറ്റാനിക്കിൽ ഇങ്ങനെ
ഏ നോറ,
പൊന്നേ.
സൈത്താൻ.
ചാടി.
അതില്ല,
നിനക്ക് നീന്താ അറിയത്തില്ലല്ലോ. നീ കൂടെ ഇറങ്ങിക്കോ, നീ കൂടെ ഇറങ്ങിക്കോ,
നിങ്ങൾ
ആണോ?
ഇറങ്ങിക്കോ.
എങ്ങനെ?
ഞാൻ എടുത്തരാം.
അല്ല വേണ്ട, കുഴപ്പമില്ല, വേണ്ട, എനിക്ക് പേടിയാ.
അല്ല ജയബ്രോ വേണമെങ്കിൽ ഇറങ്ങിക്കോ. അല്ല ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, വേണ്ട.
അല്ല അല്ല, എനിക്ക് നല്ല പേടി, വെള്ളം എനിക്ക് നല്ല പേടിയാ.
ഇതിലിപ്പോ അങ്ങനെ ചാടേണ്ട ആവശ്യമൊന്നുമില്ല. ദേ
ആ ഇങ്ങനെ ഉണ്ടായിരുന്നോ?
ഞാൻ ഒരു തവണ സിൽവർ സ്റ്റോമിൽ പോയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ആ
പൂട്ടിയിട്ടേക്കുന്നത്.
എവിടെ?
റൈഡില് താഴെ വെള്ളത്തിൽ വീണപ്പോഴേ.
നല്ല രസമുണ്ട് അല്ലേ?
പൂട്ടി പൂട്ടി പൂട്ടി.
ജസ്റ്റ് റീൽ ഇങ്ങനെ എടുത്തോ, എന്തെങ്കിലും പാട്ട് ഞാൻ പിന്നെ ആഡ് ചെയ്തോളാം.
നോക്കിയേ,
ആ
മറ്റേ കായലില്
ആ ആ സാധനം നമ്മൾ എടുക്കണം വിചാരിച്ചിട്ട് എടുത്തില്ലല്ലോ.
നമ്മളിപ്പോ ഇവിടെയാണ് നിൽക്കുന്നത്.
ആ പാട്ടിട്ട് കൊടുക്ക.
ഇതിന്റെ അപ്പുറത്താണ് വെള്ളം. ഇതാരും ആരും അനുകരിക്കരുത്, ദയവ് ചെയ്ത് ഇത് കുട്ടികളും സ്ത്രീകളും അനുകരിക്കരുത്, പുരുഷന്മാരും അനു അനുകരിക്കരുത്.
ഇങ്ങനെ
പുള്ളി കാണാൻ വേണ്ടി ഇറങ്ങടി.
കണ്ണുണ്ടോ?
ഇല്ല, വണ്ടി ഓടിക്കുന്ന പുള്ളി കാണാൻ വയ്യ.
ഇത് കണ്ടാ നിന്നോ.
അപ്പുറത്ത്
അപ്പൊ ഇങ്ങനെയാണ് അവർ നിൽക്കുന്നത്. വളരെ അപകടം പിടിച്ച ഒരു നിലയിലാണ് നോറ ഇപ്പൊ നിൽക്കുന്നത്.
അത്രക്ക് അത്രക്ക് ഞാൻ പോവില്ല.
ഏത് നിമിഷവും നിഷ അതിനേക്കാൾ അപകടകരമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നു.
പാട്ട് എടുക്കണം അങ്ങനെ.
അങ്ങനെ നോറ ഇവിടെ ലിപ്സ്റ്റിക്ക് തേച്ചിട്ട് നിൽക്കുകയാണ്.
ലിപ്സ്റ്റിക് ഇട്ട് ആത്മവിശ്വാസം കൂട്ടു നോറ എന്നാണല്ലോ.
അതെ അതെ അതെ, കാണിച്ചേ, ആ ചുണ്ട് കാണിച്ചേ.
ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ ഒക്കെ വേണ്ടിട്ടാ പഠിച്ചത്.
ഓൾമോസ്റ്റ് നമ്മളിവിടെ എത്താറായിട്ടുണ്ട്. അതെ, ആ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്. അപ്പം ഇനി ഇത്രയും ദൂരമേ ഉള്ളൂ. ഇവിടെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നു.
ഫോട്ടോ
ജയബ്രോ ഇവിടെ ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ നമ്മൾ എത്താൻ വേണ്ടി പോവാണ്.
ഫോട്ടോ എടുത്തില്ല. ഫോട്ടോ
സൂക്ഷിച്ചേക്കണേ, വെള്ളലോട് വീഴല്ലേ.
നമ്മള് മാടി മാടി നമ്മളിവിടെ എത്തി guys.
യെസ്, അങ്ങനെ നമ്മുടെ ഇതാണ് നമ്മുടെ വണ്ടി. ഇവിടെ ജയബ്രോയുടെ വണ്ടി കിടക്കുന്നു, എൻ്റെ വണ്ടി കിടക്കുന്നു. ഇവിടെയാണ് നമ്മൾ.
Was a great evening. സത്യം പറഞ്ഞാല് എടുത്തു പറയേണ്ട ഒന്ന് നമ്മളെ ഈ ഡ്രൈവർ ബ്രോയും പിന്നെ
നോറ അവിടെ എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. നോറ എന്താണ് വിളിച്ചു പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഫുഡ് ഷെഫ് ബ്രോയ്.
ഷെഫ് ബ്രോയാണ്. ഇവര് ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ ഇവര് അൾട്രാ പ്രോ ആണ്. അതുപോലെ തന്നെ ഫുഡിന്റെ കാര്യത്തിൽ ഇവര് എന്ത് നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന അടിപൊളി ഫുഡാണ്. അപ്പൊ അത്രയും ഡിഷസ്
മാക്ക് മാക്കെന്ന് അടിച്ച് കേട്ടുന്നുണ്ടായിരുന്നല്ലോ.
അവളാണ് കൂടുതൽ എടുത്ത്.
മാക്ക് മാക്കുന്ന് ഞാൻ ഞാനാട്ടോ ഏറ്റവും കൂടുതൽ കഴിച്ചത്.
നന്നായി കഴിച്ചു,
ഇവര് നാല് മൂന്ന് പേർക്കും കൂടി ഞാൻ.
കഴിച്ചു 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 ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുന്നുണ്ടായിരുന്നു.
നന്നായി ആവശ്യത്തിൽ കൂടുതൽ.
അതെ അതെ.